പാടത്ത് മണ്ണുമാന്തിയന്ത്രം കത്തി നശിച്ച നിലയിൽ. വടക്കഞ്ചേരി മുടപ്പല്ലൂർ കറാമ്പാടത്താണ് സംഭവം. ചിറ്റിലഞ്ചേരി കൊടിയങ്ങാട് പ്രമോദിന്റെ ഉടമസ്ഥതയിലുള്ള വാഹനമാണ് കത്തിയത്.
വ്യാഴാഴ്ച രാത്രി 6 മണിക്ക് പണി കഴിഞ്ഞ് നിർത്തിയിട്ട് പോയ ഹിറ്റാച്ചി രാത്രി 11 മണിയോടെയാണ് തീ പിടിച്ച വിവരമറിയുന്നത്. തുടർന്ന് പ്രദേശത്തുള്ളവർ ചേർന്ന് തീ അണച്ചെങ്കിലും വാഹനം പൂർണ്ണമായും കത്തിനശിച്ചു. ഷോർട്ട് സർക്യൂട്ടാണോ മറ്റാരെങ്കിലും തീയിട്ടതാണോ എന്നത് വ്യക്തമല്ല. 24 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. വടക്കഞ്ചേരി പോലീസ് കേസെടുത്തു.
നമ്മൾ ഇന്നലെ 6 മണി വരെ ഇവിടെ കണ്ടത്തിൽ വരുമാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. വരുമാടി കഴിഞ്ഞ് 6 മണിക്ക് ശേഷം നമ്മൾ വണ്ടി ഇവിടെ നിർത്തിയിട്ട് പോയതാണ്. പിന്നെ രാത്രി 11:30 മണിയാകുമ്പോഴേക്ക് വണ്ടി കത്തണ കൊണ്ട് നമ്മുടെ കണ്ടത്തിന്റെ ഉടമസ്ഥൻ വിളിച്ച് പറഞ്ഞു. വന്ന് നോക്കുമ്പോൾ വണ്ടി കത്തിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ ഈ വെള്ളം ചളിയിൽ വെള്ളമൊക്കെ എടുത്തിട്ടൊന്ന് കെടുത്താൻ നോക്കി, കെട്ടില്ല. പിന്നെയും ചേറ് വാരിയിട്ടിട്ട് അത്യാവശ്യം കെടുത്തിയതാണ്. അപ്പോൾ എന്താ സംഭവം ഇപ്പോൾ ആരെങ്കിലും ചെയ്തതാണോന്നൊരു സംശയം. ആരെങ്കിലും എന്തെങ്കിലും ചെയ്ത് 9 രാത്രി 10-11 മണിക്കൊക്കെ വന്ന് എന്തെങ്കിലും ചെയ്ത് കത്തിച്ചതെന്നാണ് എൻ്റെ സംശയം.
UTV news, Palakkad.